ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മുടെ റംലാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പ് ഒന്നിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒന്നും പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ പോയി രാവിലെ പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അതിന് ശേഷം ഇത് പാത്രങ്ങളിലൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ജോലികളും കൂടി ഉണ്ട്. നമ്മൾ ബറാത്തിന് പൂർത്തിയാക്കാൻ പറ്റാത്ത കുറച്ച് ജോലികളുണ്ടായിരുന്നു. ഷെൽഫ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ഇന്ന് ഓട്ടം കുറവാണ്. അപ്പോൾ ഇന്നലെ മുതൽ നോമ്പും ചൂടും ഒക്കെ അല്ലേ, അതുകൊണ്ട് ഓട്ടം വളരെ കുറവാണ്. അപ്പം എന്നാൽ അതൊക്കെ ചെയ്തിട്ട് ചിക്കൻ ഞാൻ ഉപ്പ് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് മാറ്റി വെച്ചു കേട്ടോ. നമുക്ക് കട്ട്ലേറ്റ് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. എന്തായാലും വേവിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് ഒഴിവ് അപ്പം ഉണ്ടാക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചു. എന്നിട്ട് ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വേഗം പോയിട്ട് ചെയ്തു. അതിന് ശേഷമാണ് അടുക്കളയിൽ കയറിയത്. അടുക്കളയിൽ കയറി ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇക്കാക്ക് ഒന്ന് കച്ചവടത്തിനൊന്നും പോകണില്ല. അപ്പോൾ മക്കളൊന്നും ഇല്ലാത്തൊരു ആദ്യത്തെ ആദ്യമായിട്ടാണ് കേട്ടോ മക്കളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു നോമ്പ് ഉണ്ടാവണത്. അങ്ങനെ അപ്പോൾ ഞാനൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചിരുന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാണ് ഇതൊന്നും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഒറ്റക്കായിട്ട് നമുക്ക് ചോറ് എന്തെങ്കിലുമൊക്കെ മതിയല്ലോ. അപ്പോൾ എന്തായാലും പത്തിരി ഉണ്ടാക്കട്ടെ, ഇക്കാക്കൊന്ന് ഒഴിവല്ലേ. അപ്പോൾ എന്നാൽ പത്തിരി ഉണ്ടാക്കാൻ വെച്ചിട്ട് പൊടി കുറച്ചെടുത്തിട്ട് പൊടി വാട്ടി കേട്ടോ. അതിനുശേഷം ചിക്കൻ കറി വെക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഒരു നാല് മണിയോട് കൂടിയിട്ടാണ് ഞാൻ കിച്ചണിൽ കയറിയത്. ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു റംലാൻ കിറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, അവരുടെ മഹലിൽ മദ്രസ പൂട്ടുന്നതിന് മുമ്പായിട്ട് അവരുടെ നാട്ടിൽ എല്ലാ അവരുടെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കിറ്റ് കൊടുക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലും ഇതേപോലെ മഹലിൽ അതിന് അർഹതപ്പെട്ടവർക്ക് അവർ എത്തിച്ച് തരലുണ്ട്. അത് കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ മഹലിൽ വന്നതിന് ശേഷം, ഞങ്ങളിവിടെ വന്നിട്ടിപ്പോൾ ഒരു അഞ്ചോ ആറോ വർഷമായിട്ടുള്ളൂ ഈ മഹലിൽ വന്നിട്ട്. അപ്പോൾ ആ അതിന് അന്ന് തൊട്ടിട്ട് നമ്മുടെ മഹലിൽ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അതുപോലത്തെ പക്ഷേ ഫസ്റ്റിൽ കിട്ടിയ കിറ്റാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നോമ്പ് ഒന്നിന് തന്നെ നമുക്ക് മഹലിൽ നിന്ന് കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോമ്പ് അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിറ്റ് കൊണ്ടുവരിക. അങ്ങനെ ചിക്കൻ കറിയുടെ മസാല ഒക്കെ ഇവിടെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് മൂന്ന് പാത്രമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ചിക്കൻ വാങ്ങി കൊടുത്തിട്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ കട്ട്ലേറ്റിനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുള്ളത്. ഇന്നെന്തായാലും ഞാൻ കട്ട്ലേറ്റൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഒന്നും കടി ഉണ്ടാക്കാത്ത ദിവസം നമുക്കൊരു കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാമല്ലോ. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും പത്തിരിയിലേക്ക് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. നാളേക്ക് ഞാൻ ഇനി മാവാട്ടി ഫ്രിഡ്ജിൽ വെക്കും. നമുക്ക് എപ്പോഴാണ് പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിക്കാമല്ലോ. ഇനി അതെല്ലാം നമുക്ക് ചിലപ്പോൾ നമുക്ക് മിക്കതും ഈ നോമ്പറപ്പിക്കലിൻ്റെ ഓട്ടങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇക്ക പോയി കഴിഞ്ഞ് ഇക്ക രാത്രി എട്ട് മണിക്കാണ് കേട്ടോ വരിക. അപ്പോൾ ഞാൻ നോമ്പറപ്പിക്കലിൻ്റെ ഓട്ടം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വരിക. അപ്പോൾ കഴിഞ്ഞ കൊല്ലം അങ്ങനെ ആയിരുന്നു. ഈ വർഷം അതുപോലെ ഉണ്ടാവും, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ അപ്പോൾ ഒന്ന് പത്തിരി വേഗം പത്തിരിപ്പണി നോക്കട്ടെ. ഇത് എളുപ്പത്തിനുള്ളൊരു പത്തിരിപ്പണിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ വട്ടുണ്ടാക്കണത് എല്ലാം ചെയ്യണുണ്ടാവും ചിലർ, പക്ഷേ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഴ നമ്മൾ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം.
ഇനി നമ്മളൊരു ഗ്ലാസ് വെച്ചിട്ട് വട്ടുണ്ടാക്കാം കേട്ടോ. വട്ടുപത്തിരിയുടെ പോലെ വട്ടുണ്ടാക്കിയിട്ട് പിന്നെ ഒന്ന് ചെറുതായിട്ട് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് വേഗം പത്തിരിയായി കിട്ടും. അങ്ങനെ പത്തിരിയൊക്കെ വേഗം ചുട്ടെടുത്തു കേട്ടോ. അതിന് ശേഷം തരിക്കഞ്ഞി ഉണ്ടാക്കണം. തരിക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്നലെ തന്നെ കുറച്ച് സേമിയം വേവിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. വറുത്ത് കുറച്ച് അധികം ഒരു മൂന്ന് നാല് പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റിയ സേമിയം ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് സേമിയ വേവാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. പാൽപ്പൊടി വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ സേമിയ ഇട്ട് കൊടുക്കുക. സേമിയ ഒന്നതിൽ അതിൻ്റെ നന്നായിട്ടൊന്ന് യോജിക്കുമ്പോൾ, യോജിക്കുക പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണല്ലോ, അത് ആ പാലിലൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂണോളം റവ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മധുരം ഇട്ട് കൊടുത്തിട്ട് താളിച്ച് കഴിഞ്ഞാൽ തരിക്കഞ്ഞി ഒക്കെയാണ്. എനിക്ക് തരിക്കഞ്ഞി ഭയങ്കര ഇഷ്ടമായിട്ടാണ് കുടിക്കാനായിട്ട്. അപ്പോൾ അത് ദിവസം നമുക്ക് സമയമില്ലാത്തപ്പോൾ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ ഇതുപോലെ മാറ്റി വെച്ചിട്ടുള്ളത്. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉള്ളി അണ്ടിപ്പരിപ്പ് കൂടിയിട്ട് താളിച്ച് നെയ്യിൽ താളിച്ചിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ജോലികളൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. പിന്നെ എണ്ണക്കടിയോ അങ്ങനെയൊന്നുമില്ല. ഒരു ഫ്രൂട്ട്സും വെള്ളം കലക്കിയിട്ടൊന്നുമില്ല കേട്ടോ, പച്ചവെള്ളമാണ് കേട്ടോ. പിന്നെ ഒരു ഈത്തപ്പഴം പച്ചവെള്ളവും പിന്നെ തരിക്കഞ്ഞി തണ്ണിമത്തനും കൂടിയിട്ടാണ് കേട്ടോ നോമ്പറന്നത്. മക്കളൊന്നും അടുത്തില്ലാതെ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന് നോമ്പറക്കണത്. ഇക്ക പള്ളിയിൽ പോയി, പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.